നമസ്കാരം. ബലരാമൻ്റെ വിവാഹം കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചു. ഇനി കൃഷ്ണൻ്റെ വിവാഹം കൂടി ഉടനെ നടത്തണം. പക്ഷേ അവന് യോജിച്ച ഒരു പെൺകുട്ടി എവിടെ ഇരിക്കുന്നു? ഈ ഭൂമണ്ഡലം മുഴുവനും തിരഞ്ഞാലും കിട്ടുമോ എന്ന് സംശയമാണ്. വസുദേവരുടെ വാക്കുകളാണ് കേട്ടോ ഇത്. ഒരു ദിവസം ദേവകിയോട് പറയുകയാണ്. അതിനെ ദേവകി പ്രതിവചിച്ചത് ഇങ്ങനെയാണ്: അവൻ വിവാഹം കഴിച്ചു കാണാൻ എനിക്കും വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ അവൻ്റെ കാര്യമായതുകൊണ്ട് നാം വിചാരിക്കുന്നത് പോലെ വല്ലതും നടക്കുമോ? അവന് വേണ്ടി എവിടെയെങ്കിലും ഒരു പെണ്ണ് ജനിച്ചിട്ടുണ്ട്, രാമൻ്റെ പത്നി രേവതിയെ പോലെ. അവളെ അവൻ കൊണ്ടുവന്നോളും. ഞാൻ അങ്ങനെയാണ് സമാധാനിക്കുന്നത്. സുഭദ്രയും പ്രായമായി വരുന്നു. അവൾക്ക് വേണ്ടിയും നല്ല ഭർത്താവിനെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എല്ലാം വിധി പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ് വസുദേവർ ആ സംഭാഷണം അവിടെ നിർത്തി. ആ കാലത്ത് വിദർഭരാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത് ഭീഷ്മകൻ എന്നൊരു രാജാവായിരുന്നു. അദ്ദേഹത്തിന് 5 പുത്രന്മാരും ഒരു പുത്രിയുമായിരുന്നു സന്താനങ്ങൾ. ഏറ്റവും ഇളയവളായിരുന്നു പുത്രി. അവളുടെ പേര് രുക്മിണി. മൂത്ത പുത്രൻ്റെ പേര് രുക്മി. താരുണ്യവും ലാവണ്യവും ഒത്തിണങ്ങി ഒരു ദേവലോക സുന്ദരിയേക്കാൾ സുന്ദരിയായിട്ടാണ് രുക്മിണി വളർന്നത്. ഇങ്ങനെ അഴകും ആകെച്ചന്തവും തികഞ്ഞ ഒരു രാജകുമാരി ഭൂതലത്തിൽ ഒരിടത്തും ജനിച്ചിട്ടില്ല എന്നുള്ള കീർത്തിയും നാടെങ്ങും പരന്നു. തൻ്റെ മകൾക്ക് അനുരൂപനായ ഭർത്താവ് ദ്വാരകാധിപതിയായ ശ്രീകൃഷ്ണനല്ലാതെ മറ്റാരുമല്ലെന്നും ആയതിനാൽ അവളെ ആ കോമളാംഗനെ കൊണ്ട് വേളി കഴിപ്പിക്കണമെന്നും രുക്മിണിയുടെ പിതാവായിട്ടുള്ള ഭീഷ്മകൻ ആഗ്രഹിച്ചു. വിവരം പത്നിയെയും ധരിപ്പിച്ചു. മാതാപിതാക്കളുടെ ആഗ്രഹവും ഉദ്ദേശവും രുക്മിണി രഹസ്യമായിട്ട് അറിഞ്ഞു. പരിചാരികമാരുടെ ചെവികളിലും ഏറെക്കുറെ അതെത്തി. അങ്ങനെ രാജകുമാരിയുടെ മുമ്പിൽ വെച്ച് ശ്രീകൃഷ്ണൻ്റെ മഹനീയ ഗുണങ്ങളെക്കുറിച്ചും മതിമോഹന രൂപസൗന്ദര്യാദികളെക്കുറിച്ചുമൊക്കെ പുകഴ്ത്തി പറയാനും തുടങ്ങി. കൃഷ്ണൻ്റെ അദ്ഭുത ചരിതങ്ങളെയും അതിരറ്റ ശ്യാമള കോമള കളേബര ഭംഗിയെപ്പറ്റിയും രുക്മിണി നേരത്തെ തന്നെ കേട്ടിരുന്നു. അന്നു മുതൽ അവളുടെ മനസ്സിൽ മാധവൻ്റെ മന്മഥ മനോജ്ഞ രൂപം നിഴലാടാനും തുടങ്ങി. വിദർഭകുമാരിയുടെ വിസ്മയ വിമോഹനമായ സൗന്ദര്യവിലാസങ്ങളെക്കുറിച്ച് നന്ദാത്മജനും ദേശസഞ്ചാരികളായ വിപ്രന്മാർ പറഞ്ഞറിഞ്ഞിരുന്നു. ശ്രീകൃഷ്ണനെ രുക്മിണിയെക്കുറിച്ചും അറിഞ്ഞിട്ടുണ്ട്. തന്മൂലം അദ്ദേഹത്തിന് അവളോട് ഒരു ദിവ്യ അനുരാഗം തോന്നി. ആ കാമാംഗിയെ തൻ്റെ ധർമ്മപത്നിയായി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്തു. ഭീഷ്മകൻ്റെ മൂത്ത പുത്രനായ രുക്മി ജരാസന്ധൻ്റെ ഒരു സഖിയായി കൃഷ്ണനോട് എതിർത്ത് യുദ്ധം ചെയ്തവനാണ്. മാഗധൻ്റെ മറ്റൊരു സഖിയായിരുന്നു ചേതിരാജനായ ദമഘോഷൻ്റെ പുത്രൻ ശിശുപാലൻ. ആ ശിശുപാലനും രുക്മിയും തമ്മിൽ വലിയ സ്നേഹിതന്മാരും സുഹൃത്തുക്കളുമായിരുന്നു. തന്മൂലം തൻ്റെ സഹോദരിയായ രുക്മിണിയെ ചേതിപനായ ശിശുപാലനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നാണ് രുക്മി നിശ്ചയിച്ചുറച്ചിരിക്കുന്നത്. പിതാവായ ഭീഷ്മകൻ വൃദ്ധനും ദുർബലനുമായിരുന്നതിനാൽ പുത്രൻ്റെ തീരുമാനത്തിന് വഴങ്ങേണ്ടി വന്നു. അനുജന്മാരും ജ്യേഷ്ഠൻ്റെ അഭിപ്രായത്തിനോട് അങ്ങ് യോജിക്കുകയുണ്ടായി. അങ്ങനെ രുക്മിണിയെ ചേതിപനായ ശിശുപാലന് വേളി കഴിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ച് അതിനുള്ള ശുഭദിനവും ഒക്കെ നിശ്ചയിക്കപ്പെട്ടു. ബന്ധുരാജാക്കൾക്കും പ്രഭുക്കൾക്കും ഉന്നത സ്ഥാനീയർക്കുമൊക്കെ ക്ഷണപത്രികകളും ഒക്കെ അയച്ചു. രുക്മിണി ഈ വിവരം അറിഞ്ഞ് അത്യന്തം സങ്കടപ്പെട്ടു. അവളൊരു അബലയാണ്. തൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ മുന്നിൽ ചെന്ന് തൻ്റെ മനോഗതം അറിയിക്കുവാനുള്ള ധൈര്യമൊന്നും അവൾക്കില്ല. അഥവാ അറിയിച്ചാൽ തന്നെയും കൃഷ്ണദ്വേഷിയായ അവൻ അത് വകവയ്ക്കില്ല. എന്താ പിന്നെ ചെയ്യുക? കരഞ്ഞുകൊണ്ട് ആ കാതരമിഴി വളരെ ആലോചിച്ചു. ഒടുവിൽ വിശ്വസ്തനായ ഒരു വിപ്രസത്തമനെ വിളിച്ചു വരുത്തി, ഒരു സഹായിയെ വിളിച്ചു വരുത്തി അവൾ രഹസ്യമായിട്ട് പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണോത്തമ, എനിക്ക് വേണ്ടി ഒരു ചെറിയ സഹായം ചെയ്യാൻ അങ്ങേക്ക് ദയവുണ്ടാകണം. എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാലോ. ഞങ്ങൾ ഈ രാജകൊട്ടാരം കൊണ്ട് കഴിയുന്നവരല്ലേ. എന്ത് സഹായമാണ് വേണ്ടത് കുമാരി പറയൂ. അന്തണൻ്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ ഒരല്പ ആശ്വാസവും സന്തോഷമൊക്കെ തോന്നി രുക്മിണിക്ക്. ആ പൂന്തിങ്കൾ മുഖം ഒന്നും കൂടെ വിരിഞ്ഞു. ആരണേന്ദ്ര, ശ്രദ്ധിച്ച് കേൾക്കണം. ദ്വാരകാധിപതിയായ ശ്രീകൃഷ്ണനെ ആത്മന ആരാധിച്ചു പ്രേമിക്കുന്ന ഒരുവളാണ് ഞാൻ. ചെന്താമരക്കണ്ണനെ അല്ലാതെ മറ്റാരെയും വേൾക്കുന്നതല്ലെന്ന് ഞാൻ ശപഥം ചെയ്തിട്ടുണ്ട്. അച്ഛനമ്മമാരും എൻ്റെ അഭിലാഷത്തിനോട് യോജിക്കുന്നവരാണ്. എന്നാൽ ഇപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ, മൂത്ത ജ്യേഷ്ഠ രുക്മി ചേതിപനായ ശിശുപാലനെ കൊണ്ട് എന്നെ പാണിഗ്രഹണം ചെയ്യിക്കാൻ തീരുമാനിച്ചുറച്ചു. ജ്യേഷ്ഠൻ്റെ നിശ്ചയത്തെ മറികടക്കുവാൻ മാതാപിതാക്കൾക്ക് കഴിവില്ല. അവർക്ക് ജ്യേഷ്ഠനെ ഭയമാണ്. അതുകൊണ്ട് ബ്രാഹ്മണോത്തമ, അങ്ങ് ഈ നിമിഷം തന്നെ ദ്വാരകാവതിയിലെത്തി വാരിജനയനനെ കാണണം. ഈ വൃത്താന്തങ്ങൾ അഖിലവും ധരിപ്പിക്കണം. ആ കരുണാവാരിധിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. അദ്ദേഹം വന്ന് എന്നെ രക്ഷിക്കുന്നില്ലെങ്കിൽ ഈ ദാസി അവളുടെ ജീവിതം ഭഗവാന് വേണ്ടി ബലിയർപ്പിക്കുമെന്നും ധരിപ്പിക്കണം. രാജകുമാരി ഒട്ടും ഭയപ്പെടണ്ട. ഞാനിതാ ഇപ്പോൾ തന്നെ പുറപ്പെട്ടു കഴിഞ്ഞു. ദേവിയുടെ സർവ്വ സന്ദേശങ്ങളും അറിയിച്ച് ദേവകീനന്ദനനെ ഞാൻ ഇവിടെ കൊണ്ടുവരാം. കുട്ടി സമാധാനത്തോടെ ഇരിക്കൂ. ആ ശിശുപാലനും കൂട്ടരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ആ ഭക്തവത്സലൻ്റെ മുഖാരവിന്ദം ഒന്ന് കാണാനുള്ള ഭാഗ്യം എനിക്കും സിദ്ധിക്കുമല്ലോ. അത് എൻ്റെയും ഒരു സുകൃതം തന്നെയാണ്. വൈദർഭിയെ ഈ വിധം സാന്ത്വനപ്പെടുത്തി. വൈദർഭി വിദർഭയിലെ രാജകുമാരി.
അന്തണസത്തമൻ എന്നിട്ട് അപ്പോൾ തന്നെ ദ്വാരകയിലേക്ക് തിരിച്ചു. അവിടെ എത്തി ശ്രീകൃഷ്ണനെ കണ്ട് രുക്മിണിയുടെ ദയനീയ സ്ഥിതിയെയും സന്ദേശ വിവരങ്ങളെയും വിശദമായി ധരിപ്പിച്ചു. ആ കന്യകാമണിയിൽ നേരത്തെ തന്നെ അനുരക്തനായിരുന്ന കാർമുകിൽ വർണ്ണൻ തൽക്ഷണം തന്നെ ആയുധസമേതനായി ആരണേന്ദ്രനും ഒരുമിച്ച് വിദർഭ രാജധാനിയായ കുണ്ഡിനത്തിലേക്ക് പുറപ്പെട്ടു. അന്ന് രാത്രി തന്നെ അവർ അവിടെ എത്തി. കൃപാനിധേ, നിന്തിരുവടി എന്നെ രക്ഷിക്കണം എന്ന് രുക്മിണി പറഞ്ഞതായി ബ്രാഹ്മണൻ മൂന്നാല് തവണ ഭഗവാന്റെ ഹൃദയം ആർദ്രമാകുമാറ് ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ടിട്ടുണ്ടായിരുന്നു. ഭീഷ്മകന്റെ ആതിഥ്യം സ്വീകരിച്ച് ആനന്ദമൂർത്തി കൃഷ്ണൻ ആ രാത്രി അവിടെ ഒരു മന്ദിരത്തിൽ കഴിച്ചുകൂട്ടി. അടുത്ത ദിവസം പ്രഭാതത്തിലാണ് വിവാഹം. അനുജൻ തനിച്ച് കുണ്ഡിനത്തിലേക്ക് പോയിരിക്കുന്നു എന്നറിഞ്ഞ് വലിയ ഒരു യാദവ പടയുമായിട്ട് ബലരാമനും സഹായാർത്ഥം പിന്നാലെ തിരിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ മംഗളവാദ്യങ്ങളും ഭേരീനാദങ്ങളും മുഴങ്ങി നഗരം മുഴുവനും വർണ്ണോജ്വലങ്ങളായ കൊടിക്കൂറകളാലും തോരണങ്ങളാലും സമലങ്കൃതമായിരിക്കുന്നു. വിവാഹ പന്തലുകളും ഉപഗൃഹശാലകളും ക്ഷണിക്കപ്പെട്ട ജനാവലികളാൽ പരിനിബിഡരായി എന്ന് തിരക്കോട് തിരക്കാണ്. പന്തലിൽ വിവാഹമണ്ഡപത്തിനടുത്തുള്ള മുൻനിരകളിൽ രാജാക്കന്മാരങ്ങനെ നിരന്നു കഴിഞ്ഞിരിക്കുന്നു. മനോഹര പട്ടാംബരങ്ങളാൽ ആച്ഛാദിതയായിട്ട് വിലയേറിയ രത്നാഭരണങ്ങളും ധരിച്ച് പുരികുഴൽ പുഷ്പമാല്യങ്ങളും ചൂടി ആളിമാരാൽ അനുഗതയായി മുമ്പിൽ പട്ടാളക്കാരുടെ അകമ്പടിയോട് കൂടിയിട്ട് രുക്മിണി പാർവതീദേവിയെ വന്ദിക്കാനായിട്ട് ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുകയാണ്. അകത്ത് കയറി അംബികയെ പൂജിച്ച് അർച്ചനകൾ നടത്തി കൃഷ്ണൻ തൻ്റെ ഭർത്താവായി തീരാൻ അനുഗ്രഹിക്കണേ എന്ന് അവൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ് ദേവിയുടെ അടുത്ത്. അനന്തരം പുറത്തു കടന്നപ്പോൾ ബ്രാഹ്മണൻ അവിടെ നിൽക്കുന്നത് കണ്ട് അവൾ അടുത്ത് ചെന്ന് പതുക്കെ ചോദിച്ചു, ദ്വിജേന്ദ്ര, കമലനയനൻ എന്നെ ഉപേക്ഷിച്ചു അല്ലേ? എന്നെ രക്ഷിക്കാൻ അദ്ദേഹം വരില്ല അല്ലേ? ബ്രാഹ്മണൻ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി അരുളി, അദ്ദേഹം എപ്പോഴേ വന്നു കഴിഞ്ഞു. ഇന്നലെ രാത്രിയിൽ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ദേവി പേടിക്കണ്ട കേട്ടോ. രുക്മിണി സന്തോഷം കൊണ്ട് മതി മറന്നു. തൻ്റെ കഴുത്തിൽ കിടന്ന രത്നമാല ഊരി ആ ആരണവര്യന് സമ്മാനിച്ചു. എന്താണ് അങ്ങനെ ചെയ്യാനുള്ള കാരണമെന്നോർത്ത് കാണികളൊക്കെ അതിശയിക്കുക. അവർ ഈ സംഭാഷണം അറിയുന്നില്ലല്ലോ. രുക്മിണിയും തോഴിമാരും ക്ഷേത്രത്തിൽ നിന്നും കല്യാണ മണ്ഡപത്തിലേക്ക് സാവധാനം നടക്കുകയാണ്. ഭുവനമോഹനമായ അവളുടെ സൗന്ദര്യം കണ്ട് സർവ്വരാജാക്കന്മാരും മന്മഥ വിഭ്രാന്തിയാൽ പരവശരായി. കല്യാണ മണ്ഡപത്തിലെ സുവർണപീഠത്തിൽ പച്ചക്കാമദേവന്റെ വേഷത്തിൽ പുതുമണവാളനായ ശിശുപാലൻ അങ്ങനെ വന്നിരിക്കുന്നുണ്ട്. മുമ്പിൽ മണ്ഡപത്തിനോടടുത്ത് അവൻ്റെ പക്ഷക്കാരനായ മാഗധൻ, അങ്കൻ, കലിംഗൻ, മാളവൻ, കേകയൻ, വങ്കൻ, പൗണ്ഡ്രകൻ, കോസലൻ, സാൽവൻ, ദന്തവക്ത്രൻ, കാശിഭൂപൻ, അങ്ങനെ അവന്തീശൻ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഉയർന്ന മണിമഞ്ചത്തിൽ ഉപവിഷ്ടരായിട്ടിരിക്കുന്നുണ്ട് അവർ. സമയം അടുത്തു, വധുവിൻ്റെ വരവായി. പാർവതീ ക്ഷേത്രത്തിൽ നിന്നും ആയിരമായിരം പൊൻതാലങ്ങളേന്തിയ ആളിമാരുടെ അകമ്പടിയോടും മേളവാദ്യ ഘോഷങ്ങളോടും വെടി പടഹാദികളോടും മംഗലധ്വനികളോടും കൂടി മന്ദം മന്ദം വരുന്ന വധുവിനെ കാണാൻ ആളുകൾ പാതയുടെ ഇരുവശങ്ങളിലും തിങ്ങിക്കൂടി നിൽക്കുകയാണ്. അങ്ങനെ ആ ജനസമൂഹത്തിൽ നിന്നും അല്പം അകലെ ഒരു രഥത്തിൽ കൃഷ്ണനും വന്നിരിപ്പുണ്ടായിരുന്നു. ആളുകൾ അദ്ദേഹത്തെ കണ്ട്, നോക്കൂ, എന്തൊരു സുന്ദരനായ തരുണൻ, രാജകുമാരിക്ക് ഏറ്റവും യോജിച്ച ഭർത്താവ് അദ്ദേഹം തന്നെയാണ്. അതിനു പകരം കശ്മലനായ രുക്മി ദുരാത്മാവായ ശിശുപാലനെ കൊണ്ട് അനുജത്തിയെ വിവാഹം കഴിപ്പിക്കാൻ നിശ്ചയിച്ചത് എന്തൊരു കഷ്ടമാണ് എന്ന് പരസ്പരം മന്ത്രിക്കുന്നുണ്ട് ആൾക്കാരെ. ഘോഷയാത്ര വിവാഹ മണ്ഡപത്തിന് സമീപത്തെത്തി. ആ സമയം രഥാരൂഢനായി രമാപതി വൈദർഭിയുടെ അഭ്യർത്ഥനത്തിൽ വന്ന്, രുക്മിണി, ഇതാ നിന്റെ കൃഷ്ണൻ വന്നിരിക്കുന്നു, വരൂ പോകാം എന്ന് പറഞ്ഞ് ആ ലാവണ്യധാമത്തെ എടുത്ത് സ്യന്തനത്തിൽ രഥത്തിലിരുത്തി അത് പിന്നാക്കം പായിച്ചു. അതോടുകൂടി സർവത്ര ബഹളായി. പെണ്ണിനെ കട്ട കള്ളനെ പിടിക്കണം, നമ്മൾ ഇത്രയും പേർ നോക്കിയിരിക്കെ നമ്മുടെ മൂക്കിന് താഴെ വന്നൊരു കള്ളൻ കന്യകയെ തട്ടിക്കൊണ്ടു പോകയോ? ആ പർവ്വതത്തിൻ്റെ മുകളിൽ കിടന്ന് അവൻ വെന്തിരിഞ്ഞ് ചത്തുപോയില്ലേ? ഏതായാലും ഇനിമേൽ അവനെ ഇങ്ങനെ അഹങ്കാരത്തിന് വിട്ടുകൊടുക്കാൻ പാടില്ല, സമ്മതിക്കാൻ പാടില്ല. ഇന്ന് അവനെ കൊന്ന് പെണ്ണിനെ വീണ്ടെടുക്കണം. എടുക്കിൻ എല്ലാവരും ആയുധം. ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് മാഗധൻ മറ്റു രാജാക്കന്മാരോടും സൈന്യങ്ങളോടും കൂടി മാധവരഥത്തെ പിന്തുടർന്നു. വിവാഹവേദിയിൽ നിന്നും വാശിയോടും വൈരാഗ്യത്തോടും ശിശുപാലനും ഓടിയെടുത്തു. കൃഷ്ണൻ ഒറ്റയ്ക്ക് അവരോടെല്ലാം എതിർത്തു. രഥത്തിനുള്ളിൽ പേടിച്ചു വിറച്ചിരുന്ന രുക്മിണിയെ ഇടയ്ക്കിടെ അദ്ദേഹം സമാധാനിപ്പിക്കുന്നുണ്ട്. നീ ഒട്ടും ഭയപ്പെടേണ്ട, ഇവരോടെല്ലാം എതിർക്കാൻ ഞാൻ ഒരാൾ മാത്രം മതി. കൃഷ്ണനെ വധിക്കണമെന്നുള്ള ഉഗ്രവൈരാഗ്യത്തോടെ രുക്മിയും ശിശുപാലനും അതിഘോരമായി പോരാടിക്കൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് ബലരാമനും സാത്യകിയും യാദവ സൈന്യവുമായിട്ട് അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് നടന്ന പോരാട്ടത്തിൽ ശിശുപാലൻ ഉൾപ്പെടെ രാജാക്കന്മാരെല്ലാം തോറ്റു പ്രാണഭീതിയോടെ പലായനം ചെയ്യേണ്ടായി. ശിശുപാലനെ വധിക്കാൻ ഋഷികേശനായ കൃഷ്ണൻ 2-3 തവണ ഒരുങ്ങി. എങ്കിലും അതിനുള്ള അവസരം ഇനിയും ഉണ്ടാകുമെന്ന് കണ്ട് അവനെ കൊല്ലാതെ വിട്ടുകളഞ്ഞു. പെണ്ണിനെ മോഹിച്ച് പച്ചക്കാമവേഷം ചമഞ്ഞു വന്നവൻ നാണം കെട്ട് മുഖം മറച്ച് തിരിച്ചുപോയി. കാണികളും അതുകൊണ്ട് പുച്ഛിച്ച് അവനെ കളിയാക്കി. എല്ലാവരും പരാജിതരായി പിൻവാങ്ങിയെങ്കിലും രുക്മി മാത്രം രോഷാകുലനായ സഹോദരിയെ വീണ്ടെടുക്കാതെ താനിനി കുണ്ഡിനത്തിലേക്കില്ലെന്ന് വാശിയോടെ വില്ലുതൊട്ട് സത്യം ചെയ്ത് കൃഷ്ണനുമായി വീണ്ടും സങ്കരത്തിന് ആരംഭിച്ചു. യുദ്ധത്തിന് ഒരുക്കുകൾ കൂട്ടി. ആ യുദ്ധത്തിൽ രുക്മി നിശേഷം തോറ്റു. കൃഷ്ണൻ അവനെ വധിക്കാനായി വാള് കയ്യിലെടുത്തപ്പോൾ രുക്മിണി സങ്കടത്തോടെ ജ്യേഷ്ഠനെ കൊല്ലരുതേ എന്ന് അപേക്ഷിച്ചു. അതുകൊണ്ട് അവനെ നിഗ്രഹിക്കാതെ അതിന് പകരം അവനെ പാശം കൊണ്ട് ബന്ധിച്ച് അവൻ്റെ കേശ മീശാദികൾ അവിടെ അവിടെ മുറിച്ച് വിരൂപനാക്കി. അത് കണ്ട് ബലരാമൻ പറഞ്ഞു, കൃഷ്ണ, നീ ചെയ്തത് ധർമ്മമല്ല. അവൻ ഇനിമേൽ നമ്മുടെ ബന്ധുവാണ്, നിന്റെ സ്യാലനാണ്. അതുകൊണ്ട് നീ അവൻ്റെ കുറ്റം ക്ഷമിച്ച് അവന് മാപ്പ് കൊടുക്കണം. അല്ലെങ്കിൽ രുക്മിണിക്കും അത് മനോവേദനയ്ക്ക് കാരണമായിട്ട് തീരെയല്ലേ ഉള്ളൂ. ജ്യേഷ്ഠൻ്റെ ഇഷ്ടം പോലെ ചെയ്തുകൊള്ളൂ എന്ന് മുരളീധരൻ സമ്മതിച്ചതിനനുസരിച്ച് മുസലി രുക്മിയെ ബന്ധന വിമുക്തനാക്കി. ബലരാമനെ രുക്മിയെ ബന്ധന വിമുക്തനാക്കി തിരിച്ചയച്ചു. അനന്തരം രുക്മിണി സമേതം രാമകൃഷ്ണന്മാർ ദ്വാരകയിലെത്തി മാതാപിതാക്കളെ കണ്ട് നവവധുവിനെ അവരുടെ മുമ്പിൽ സമർപ്പിച്ചു. ദേവകി സന്തോഷാശ്രുക്കൾ തൂകി പുത്രപത്നിയെ ഗാത്രത്തോട് ശരീരത്തോട് ചേർത്ത് ആലിംഗനം ചെയ്തു. പിന്നീട് ഉഗ്രസേനൻ്റെ ചുമതലയിലൊരു നല്ല ശുഭമുഹൂർത്തത്തിലെ വിശ്വനാഥൻ്റെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ വിവാഹം വിധി പ്രകാരം അത്യാഡംബരപൂർവം ദ്വാരാവതിയിൽ വെച്ച് ആഘോഷിക്കപ്പെട്ടു. തദവസരത്തിൽ വിണ്ണവർ കൽപ്പകസൂനം പൊഴിച്ച് തങ്ങളുടെ സന്തോഷം പ്രകടിപ്പിച്ചു. ആ വിവാഹ മഹോത്സവത്തിലെ രുക്മിണിയുടെ മാതാപിതാക്കളും സഹോദരന്മാരും ബന്ധുജനങ്ങളും ഒക്കെ സന്നിഹിതരായിരുന്നു കേട്ടോ. എന്നാൽ രുക്മി മാത്രം അതിൽ പങ്കുകൊണ്ടില്ല. അത് വിരോധം കൊണ്ടല്ലായിരുന്നു, കൂടുതലും കൃഷ്ണനുമായി നടന്ന യുദ്ധത്തെ ഓർത്തുള്ള കുണ്ഠിതം കൊണ്ട് മാത്രമായിരുന്നു. രുക്മിണിയോട് അതിരറ്റ സ്നേഹമുള്ളൊരു ജ്യേഷ്ഠൻ തന്നെയായിരുന്നു എത്രയൊക്കെ പറഞ്ഞാലും രുക്മി. പക്ഷേ വിധിവശാൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നേ ഉള്ളൂ. സത്യപ്രതിജ്ഞ അനുസരിച്ച് വൈദർഭിയെ വീണ്ടെടുക്കാൻ സാധിക്കാതെ ഇരുന്നതിനാൽ കുണ്ഠിനത്തിൽ അവൻ പിന്നീട് പ്രവേശിച്ചിട്ടില്ല. സഹോദരിയെ വീണ്ടെടുത്തിട്ടേ അവിടെ പ്രവേശിക്കുന്നൊരു പ്രതിജ്ഞയൊക്കെ ചെയ്തല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാത്തത് കൊണ്ട് പിന്നീട് കുണ്ഠിനത്തിൽ പ്രവേശിച്ചിട്ടില്ല. പകരം വിദർഭ രാജ്യത്തിലെ ഭോജകട എന്ന ഒരു സ്ഥലത്ത് ഒരു കൊട്ടാരം നിർമ്മിച്ച് അവൻ അവിടുത്തെ അധിപതിയായിട്ട് വാഴുകയാണ് ഉണ്ടായത് രുക്മി. അപ്പോൾ ഇതാണ് രുക്മിണി സ്വയംവരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.